പ്രിയപ്പെട്ട കൂട്ടുകാരെ, SSLC പരീക്ഷാ കാലമായതുകൊണ്ട് തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങളിലേക്കല്ല നമ്മൾ പോകുന്നത്. അഥവാ എങ്ങനെയാണ് പഠിക്കേണ്ടത്, പഠിച്ചതെങ്ങനെയാണ് മെമ്മറിയിൽ ഓർത്തു വെക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നേയില്ല. മറിച്ച് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് SSLC പരീക്ഷ ഇത്രമാത്രം പ്രാധാന്യമുള്ളതെന്നും എന്തിനു വേണ്ടി ഞാൻ SSLC പരീക്ഷ പാസ്സാവണമെന്നും അത് പാസ്സായാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, SSLC പരീക്ഷ പാസ്സാവുന്നതോടുകൂടെ ഒരു കുട്ടിയുടെ മുമ്പിൽ തുറന്നു വരുന്ന ഒരുപാട് അവസരങ്ങളുടെ പുതിയ ഡോറുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനത്തിന് അടുക്കും ചിട്ടയും വരുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മുന്നോട്ടുള്ള പഠനം കൃത്യമായി ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാനും കഴിയും. അതുകൊണ്ട് അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, കുട്ടികൾ മനസ്സിലാക്കേണ്ടത് SSLC പരീക്ഷ എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, it is an important door to opportunities or chances or higher studies. അതായത് ഉന്നത പഠനത്തിലേക്കുള്ള അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ലഭിക്കുന്ന അവസരങ്ങളിലേക്കുള്ള ഒരു ഡോറാണ്, വാതായനമാണ് SSLC പരീക്ഷ എന്നത്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി നിങ്ങളുടെ പഠനത്തിന് ഒരു ക്രമം വരാൻ. എങ്ങനെയാണത് വരുന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ കുട്ടികളുടെ മനസ്സിൽ പറഞ്ഞു പ്രചരിപ്പിച്ചിട്ട് പേടിപ്പിച്ചു വെച്ച ഒരു സംഗതി എന്താണെന്നറിയാമോ? SSLC പരീക്ഷ ഭീകരമാണ്, അത് ജയിക്കാതിരുന്നാൽ അങ്ങനെയാണ് എന്നൊക്കെ തുടങ്ങി കുട്ടികളുടെ മനസ്സിൽ വേണ്ടാത്ത പേടിയും ഭയവും ജനിപ്പിച്ച് പഠിച്ചതുപോലും മറന്നു പോകുന്നൊരു ചുറ്റുപാടുണ്ട്. ഇത് ടീച്ചേഴ്സ് മാത്രമല്ല, രക്ഷിതാക്കളും ഇതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. രക്ഷിതാക്കളുടെ അമിതമായ പ്രതീക്ഷകൾ കുട്ടികളുടെ മനസ്സിലേക്ക് കൊടുക്കുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള മൂഡ് പോകുന്നു എന്ന് മാത്രമല്ല, അവർ ചിന്തിക്കുന്നത് മറ്റു പലതുമാണ്. SSLC ജയിക്കാത്തവൻ സമൂഹത്തിൽ ഒന്നിനും കൊള്ളാത്തവനാണ്, അവൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനല്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് പല കുട്ടികളും സൂയിസൈഡിലേക്ക് പോകുന്നത്. അത് സൂക്ഷ്മത പാലിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, SSLC പരീക്ഷ എന്നത് ചെറിയൊരു കടമ്പ തന്നെയാണ്. പക്ഷേ ഇത് പാസ്സാവുക എന്നത് മാത്രമാണ് പ്രധാനം. ഹയർ മാർക്ക് വാങ്ങി എല്ലാവരും A+കാരായി എല്ലാവരും ടോപ്പ് പ്ലസ്സുകാരായി ജയിക്കുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ അവനവൻ്റെ ഓർമ്മശക്തിക്കനുസരിച്ച് പഠന സാധ്യതകൾക്കനുസരിച്ച് പഠിക്കുകയും അതിനനുസരിച്ചുള്ള മാർക്ക് വാങ്ങി ജയിക്കുകയും ചെയ്യുക. ജയിക്കുക എന്നൊരു കടമ്പ നിങ്ങൾ മുന്നോട്ട് കയറിക്കഴിഞ്ഞാൽ അവിടെ അവസരങ്ങൾ ധാരാളമാണ്. ആ അവസരങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും SSLC പാസ്സാവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നും ആ ഗുണങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഈ SSLC പാസ്സാവണമെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇത് പ്രത്യേകമായി പറയാനുള്ള കാരണം, ഒരുപക്ഷെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ബോധേഡായിരിക്കില്ല, എത്രത്തോളം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം നിങ്ങൾ കുട്ടികളാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ ജയിച്ചു കഴിഞ്ഞാലുള്ള അവസരങ്ങളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലുമില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ നിറയെ ഭയമാണ്. ഹിമാലയം പർവ്വതത്തിനനുസരിച്ചുള്ള നുണകളാണ് ആരൊക്കെയോ പറഞ്ഞു പ്രചരിപ്പിച്ച് SSLC പരീക്ഷയും SSLC പരീക്ഷ റിലേറ്റഡ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ഭയപ്പാടിലാണ് നിങ്ങൾ. അതുകൊണ്ട് കേവലം ഒരു കാര്യം കുട്ടികൾ മനസ്സിലാക്കുക, എങ്ങനെയെങ്കിലും SSLC പരീക്ഷ ജയിക്കുക എന്നതാണ്. ഇനി നല്ലോണം പഠിക്കാൻ കഴിയുന്ന നല്ല കാലിബറുള്ള നല്ല മെമ്മറി പവറുള്ള കുട്ടികളാണെങ്കിൽ അവർ ഹൈ A+ വാങ്ങട്ടെ, ഫുൾ A+ വാങ്ങി അവർ മുന്നോട്ട് പോകട്ടെ, അവർക്കുള്ള അവസരം അവിടെയുണ്ട്. എന്നാൽ ജസ്റ്റ് പാസ്സായ കുട്ടികൾക്ക് അവർക്കുമുണ്ട് അവസരങ്ങൾ. ഡിസ്റ്റിങ്ഷൻ വാങ്ങിയാണ് ജയിച്ചതെങ്കിൽ അവർക്കും അവസരങ്ങളുണ്ട്. ജയിക്കുക എന്നത് പ്രധാനമായതുകൊണ്ട് എങ്ങനെ ജയിക്കുന്നു എന്നത് അവനവൻ്റെ തീരുമാനമാണ്. നിങ്ങളിപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് ജയിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു എന്നാണ്. എന്താണ് അതിൻ്റെ അവസരങ്ങൾ എന്നതിനെക്കുറിച്ച് പറയാം. ഒന്നാമതായി, നമ്മൾ SSLC പരീക്ഷ ജയിക്കുന്നതോടുകൂടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ അഭിരുചിക്കനുസരിച്ച്, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് പഠിക്കാനുള്ള അവസരമാണ് ആദ്യമായി തുറന്നു വരുന്നത്. അതായത് ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ, പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ സയൻസ് വിഷയങ്ങൾ, കൊമേഴ്സ് വിഷയങ്ങൾ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ VHSC ലെവലിൽ, അതല്ലെങ്കിൽ ഷോർട്ട് ടേം കോഴ്സുകൾ തുടങ്ങി നിരവധി അവസരങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ചെറിയൊരു രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഒന്നാമതായി മനസ്സിലാക്കുക, പ്ലസ് ടുവിലെത്തുമ്പോൾ നമ്മുടെ സബ്ജക്റ്റുകൾ കുറയുന്നു. ഒരു സ്പെസിഫിക് ഏരിയയിലുള്ള സബ്ജക്റ്റുകൾ മാത്രം പഠിക്കുന്നു. അത് നമ്മുടെ ഇഷ്ടപ്പെട്ട വിഷയങ്ങളായി മാറുന്നു. അപ്പം നമുക്ക് പഠിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കുന്നു. ഇനി ഹയർ സെക്കൻഡറി ലെവലിൽ പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് മറ്റു വല്ലതും പഠിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെയും ധാരാളം അവസരങ്ങളുണ്ടെന്ന് മാത്രമല്ല, ആ അവസരങ്ങൾ SSLC ജയിച്ചവർക്കുള്ളതാണ്. അതുകൊണ്ട് VHSC എന്ന ഒരു മേഖല കൂടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുണ്ട്. അടുത്ത അധ്യയന വർഷം മുതൽ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, അത് പഞ്ചായത്ത് തലത്തിലേക്ക് മാറ്റുന്നു, അവിടെ ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നു, SSLC പാസ്സായ കുട്ടികൾക്ക് അവിടേക്ക് അഡ്മിഷൻ കൊടുക്കുന്നു തുടങ്ങി നിരവധി മാറ്റങ്ങൾ, കാതലായ മാറ്റങ്ങൾ, എന്നാൽ കാര്യമായ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന മാറ്റങ്ങളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രീതി മാറി വരുന്നു എന്നത് ആശാവഹമാണ്. അതേപോലെ തന്നെ SSLC പാസ്സായ കുട്ടികൾക്കുള്ളതാണ് ഷോർട്ട് ടേം കോഴ്സുകൾ. ഹയർ സെക്കൻഡറിക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഷോർട്ട് ടേം കോഴ്സുകളിലേക്ക് പോയി ഉടനെ തന്നെ നിങ്ങൾക്കൊരു ജോലിയിലെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകൾ എന്തൊക്കെയാണ്? പോളിടെക്നിക് കോഴ്സുകളുണ്ട്, NTTF അഥവാ നെഹ്റു ടെക്നിക്കൽ ട്രെയിനിങ് ഫൗണ്ടേഷൻ്റെ അണ്ടറിലുള്ള നിരവധി ട്രേഡിംഗ് കോഴ്സുകൾ, അതുപോലെ ITI കോഴ്സുകൾ, JDC കോഴ്സുകൾ, സ്പെഷ്യൽ ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ തുടങ്ങി ധാരാളം ഓപ്പണിങ്സ് ആണ് SSLC പാസ്സായ കുട്ടികൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, പോളിടെക്നിക്കുകളെ കുറിച്ച് പറയുമ്പോൾ പോളിടെക്നിക്കിൻ്റെ കോഴ്സുകൾ ധാരാളം കേരളത്തിലുണ്ടെന്ന് മാത്രമല്ല, 5000 6000-ത്തോളം കുട്ടികളാണ് ഓരോ വർഷവും ഇതിൽ നിന്ന് പാസ് ഔട്ടായി വരുന്നത്. അവരൊക്കെയും ജോബ് പ്ലേസ്മെന്റ് ലഭിക്കുന്നു എന്നത് അവരുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ്. ഒരുപാട് ലാറ്ററൽ എൻട്രി ചാൻസുകളുള്ള +2 കുട്ടികൾക്ക് പോലും ചാൻസുകളുള്ള അവസരങ്ങളുള്ള മേഖലയാണ് പോളിടെക്നിക് എന്ന് പ്രത്യേകം ഓർമ്മിച്ചു വെക്കുക. ഗവൺമെൻറ്, എയ്ഡഡ്, സെൽഫ് ഫിനാൻസ്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് അണ്ടറിലൊക്കെ കൂടി നൂറുകണക്കിന് പോളിടെക്നിക്കുകൾ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മാത്രമല്ല, അതേപോലെ കോഴ്സുകളും ധാരാളമായി ലഭ്യമാണ്. അതേപോലെ ITI കോഴ്സുകൾ. എന്താണ് ITI? Industrial training ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അണ്ടറിൽ 100-ൽ പരം കോളേജുകളാണ് കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളത്. അതിൽ തന്നെ matric and non matric, SSLC ജയിച്ച കുട്ടികൾക്കും SSLC പരാജയപ്പെട്ട കുട്ടികൾക്കും അവസരങ്ങളുണ്ട്. അവർക്കും എഞ്ചിനീയർ ആവാൻ കഴിയും. പക്ഷേ പരാജയപ്പെടുക എന്നത് നിങ്ങളുടെ ഭാഗമല്ല. നിങ്ങൾ ജയിക്കുക, എന്നിട്ട് മെട്രിക് എഞ്ചിനീയറിംഗ് ലെവലിലേക്ക് മാറാൻ പറ്റും. എന്തൊക്കെയാണ് അവസരങ്ങളെന്ന് നോക്കാം. ITIയിൽ മാത്രം, ITI പഠിച്ച കുട്ടികൾക്ക് മാത്രം ലോക്കോ പൈലറ്റേക്ക് വരെ പോകാൻ പറ്റുന്ന സാധ്യതകളുണ്ട്. Indian railway, DRDO, BSNL, MTNL, അതുപോലെ electricity board, NTCP, SAIL, vocational teacher, RRB തുടങ്ങി Indian army, Indian navy, air force, PSC എക്സാമുകൾ, നിരവധി നിരവധി സാധ്യതകളാണ് SSLC പാസ്സായ കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് മറക്കാതിരിക്കുക. ഇതിൽ തന്നെ PSC എക്സാമും SSLC base ആയിട്ട് ചെയ്യുന്ന PSC എക്സാമിനും നമുക്ക് SSLC വേണം. അതായത് PSC എക്സാമിന് അടിസ്ഥാന ക്വാളിഫിക്കേഷനാണ് സത്യത്തിൽ SSLC പരീക്ഷ എന്ന് ഓർത്തു വെക്കുക. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ജസ്റ്റ് SSLC എന്ന കടമ്പ കടന്നാൽ നമുക്ക് ധാരാളം അവസരങ്ങളുണ്ടെന്ന് കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇനി കോർപ്പറേഷൻ മേഖലകളിൽ, അതായത് ബാങ്കിങ് മേഖലകളിലുള്ള ജോബ് സാധ്യതകളുണ്ട്. JDC, junior diploma corporation, SSLC ആണ് ഇതിൻ്റെയും അടിസ്ഥാന യോഗ്യതയായി അവർ നിയമിച്ചിരിക്കുന്നത്. ആയുർവേദ ഫാർമസി കോഴ്സുകളുണ്ട്. അതായത് ധാരാളം കുട്ടികൾക്ക് ഹെൽത്ത് മേഖലയിൽ പോകണമെങ്കിൽ, എന്നാൽ SSLCക്ക് ശേഷം ഹയർ സ്റ്റഡീസ് ഒന്നും താല്പര്യമില്ല, ജസ്റ്റ് ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണെങ്കിൽ ആയുർവേദ മേഖലകളിൽ പഠിക്കാം. ഗവൺമെൻറ് ആയുർവേദ കോളേജുകൾ ധാരാളമുണ്ട്. ഒന്ന് തിരുവനന്തപുരം, തൃപ്പൂണിത്തറ, കണ്ണൂർ, അതുപോലെ തന്നെ കോട്ടക്കലുള്ള ഇതുപോലെയുള്ള ആയുർവേദ കോളേജുകളിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. ആ സാധ്യതകളെയും കൂട്ടുകാർക്ക് ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ handloom technology, printing technology, leather technology, photography, stud കോഴ്സുകൾ, ധാരാളം ഷുഗർ ടെക്നോളജി തുടങ്ങി ഷോർട്ട് ടേമും ലോങ് ടേമുമായിട്ടുള്ള നിരവധി കോഴ്സുകൾ SSLC pass മാത്രം ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് ധാരാളം ഗവൺമെൻറ് സ്ഥാപനങ്ങളും എയ്ഡഡ് സ്ഥാപനങ്ങളും നൽകുന്നുണ്ട്. ഇപ്പോൾ ബേസിക് ആയിട്ടൊരു കാര്യം മനസ്സിലാക്കുക, നിർബന്ധമായും SSLC എങ്ങനെയെങ്കിലും പാസ്സാവുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായ കാരണം SSLC പാസ്സാവുന്നതോടുകൂടെ ഒരു കുട്ടിക്ക് ലഭിക്കുന്ന സാധ്യതകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സാധ്യതകളിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ എങ്ങനെയെങ്കിലും പഠിക്കാനും അതേപോലെ മെമ്മറിയിൽ പഠിച്ച കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനും ഒരു കുഴപ്പമില്ലാത്ത മാർക്ക് വാങ്ങി SSLC പാസ്സാവാനും നിങ്ങൾക്ക് കഴിയും. അതിന് കഴിയണം. അതിനു വേണ്ടിയുള്ളൊരു പ്രചോദനമാണ് ഇന്നത്തെ നമ്മുടെ വിശദമായ സംസാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയട്ടെ കൂട്ടുകാരെ, നിങ്ങൾ എബ്രോഡാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് GCC കൺട്രീസിലൊക്കെയാണ് നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു പ്രധാന മാറ്റം വന്നിരിക്കുന്നത്, നമുക്ക് നൽകുന്ന ജോബിന്റെ പ്രൊഫഷന്റെ ടൈറ്റിൽ പോലും വിസകളിൽ ആഡ് ചെയ്യണമെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ +2 ഡിഗ്രി എന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് കഫ്റ്റീരിയകളിലും ബക്കാലകളിലും, ബക്കാല മീൻസ് ചെറിയ സൂപ്പർ മാർക്കറ്റുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികളാണ് ഞങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ഖേദിക്കുന്നത്, സങ്കടപ്പെടുന്നത്. കാരണം അവരൊക്കെയും 12ഉം 13 മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഓഫീസ് ടൈപ്പ് ജോലികളിലേക്ക് കൂട്ടുകാരെത്തുമ്പോൾ ലഭിക്കുന്ന സുഖം എന്താണെന്ന് ചോദിച്ചാൽ, കുഴപ്പമില്ലാത്ത ഫയലിംഗ് ക്ലർക്ക് പോലത്തെ പ്രൊഫഷൻ ഇടുകയും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത സാലറിയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് മിനിമം ക്വാളിഫിക്കേഷനായ SSLC എന്നത് മാറി ഡിഗ്രിയും അതേപോലെ റിസർച്ച് ലെവലിലേക്കുള്ള ക്വാളിഫിക്കേഷനാണ് വിദേശ രാജ്യങ്ങൾ പോലും പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മിനിമം ഡിഗ്രി പാസ്സാവുക എന്നത് നിങ്ങളുടെ ജീവിത സപര്യയാക്കി മാറ്റണം. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ ഇങ്ങനെയാണ്, നാട്ടിലായാലും വിദേശത്തായാലും നമ്മുടെ കരിയർ മനോഹരമാക്കണമെങ്കിൽ പഠനം അടിസ്ഥാനമായി ഉണ്ടാവണം. ഈ പഠിക്കേണ്ട സമയത്ത് നമ്മൾക്കതിനെക്കുറിച്ച് ആര് പറഞ്ഞാലും ബോധ്യപ്പെടണമെന്നില്ല. പക്ഷേ അവസരങ്ങളെക്കുറിച്ച്, പിന്നാമ്പുറ അവസരങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ പഠന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന അവസരം, അതിൻ്റെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡാവണമെന്നില്ല. എന്നാൽ പഠന സമയം കഴിയുകയും SSLC പരീക്ഷയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുപരീക്ഷ കഴിയുകയും ആ അവസരം കഴിഞ്ഞു പോവുകയും ചെയ്യുമ്പോഴാണ് അത് കഴിഞ്ഞു പോയല്ലോ, എനിക്കത് നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം നിങ്ങളെ വല്ലാതെ പിടിച്ചിറക്കുക. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ എത്തി ഒരു പ്രൊഫഷന് വേണ്ടി അപേക്ഷ കൊടുക്കുന്ന സമയത്ത് SSLC fail, +2 fail, degree fail എന്നൊക്കെ കൊടുക്കുമ്പോഴാണ് സങ്കടത്തിന്റെ കാഠിന്യം ഇരട്ടിക്കുന്നത്. അതുകൊണ്ട് പഠന സമയത്ത് കൃത്യമായി പഠിക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്യുക. കാരണം പഠന സമയം എന്നത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള സമയമല്ല അത്. പാർട്ട് ടൈം ജോലികളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യാം. പക്ഷേ പഠന സമയത്ത് കൃത്യമായി പഠിക്കുകയും പഠനമാണ് നിങ്ങളുടെ മുഖ്യ വിഷയമായി എടുക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ എടുക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്താൽ മെമ്മറിയിൽ അത് സൂക്ഷ്മമായി സൂക്ഷിച്ചു വെക്കാനും നമുക്ക് കഴിയും. ഉന്നത മാർക്കോടുകൂടെ SSLC പരീക്ഷ പോലത്തെ പൊതുപരീക്ഷകൾ നമുക്ക് വിജയിച്ച് കയറാനും കഴിയും. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുന്നു.